ഭക്ഷ്യവിഷബാധയേറ്റ് 13 പശുക്കൾ ചത്ത കുട്ടി കർഷകരുടെ കുടുംബത്തിന് സർക്കാർ വാഗ്ദാനം ചെയ്ത അഞ്ച് പശുക്കളെ എത്തിച്ചു. കെഎൽഡി ബോർഡിന്റെ മാട്ടുപ്പെട്ടി ഫാമിൽ നിന്നുള്ള പശുക്കളെ മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് വീട്ടിലെത്തിച്ചു നൽകിയത്. മിൽമയുടെ 45,000 രൂപയും ഒരു മാസത്തെ കാലിത്തീറ്റയും കുടുംബത്തിന് മന്ത്രി കൈമാറി. ആകെ 10 പശുക്കളെയാണ് ഇതുവരെ ഇവർക്ക് ലഭിച്ചത്.
കപ്പത്തൊണ്ടിൽ നിന്നുള്ള വിഷബാധയേറ്റ് വെള്ളിയാമറ്റത്ത് 13 പശുക്കൾ ചത്ത കുട്ടി കർഷകർക്ക് സർക്കാർ പ്രഖ്യാപിച്ച അഞ്ചു പശുക്കളെ മന്ത്രി ജെ ചിഞ്ചുറാണി കൈമാറി. കെഎൽഡി ബോർഡിന്റെ മാട്ടുപ്പെട്ടി ഫാമിൽ നിന്നെത്തിച്ച അത്യുൽപാദന ശേഷിയുള്ള പശുക്കളെയാണ് കൈമാറിയിട്ടുള്ളത്. പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷയോടെയാണ് പശുക്കളെ ഏൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം ഒരു മാസത്തെ കാലിത്തീറ്റയും സൗജന്യമായി നൽകി. കൂടാതെ മിൽമ പ്രഖ്യാപിച്ച 45,000 രൂപയുടെ ധനസഹായവും മന്ത്രി കൈമാറി. മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ, സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ എന്നിവർക്കൊപ്പമാണ് മന്ത്രി എത്തിയത്.
മാത്യു ബെന്നിക്ക് 13 പശുക്കൾ മരണപ്പെട്ട അന്നു മുതൽ ബെന്നിയുടെ കുടുംബവുമായി ഞങ്ങൾ നിരന്തരം ബന്ധപ്പെടുന്ന ഒരു വകുപ്പ് കൂടിയാണ്. അത് ആ വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഉൾപ്പെടെയാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്. വളരെ അവിചാരിതമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവ വികാസം നമുക്ക് പ്രത്യേകിച്ചും ഈ രണ്ടാം ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കാണാൻ സാധിച്ചത്. 13 പശുക്കൾ ഒരുമിച്ച് മരണപ്പെടുന്ന ഒരു പ്രശ്നം. അപ്പം നമ്മൾ പോലും ആശങ്കാകുലരായി മാറിയ ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് ആ സമയത്ത് കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും ഇടുക്കി പോലെയുള്ള ഒരു ജില്ല, നമുക്കറിയാം, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ജില്ലയാണ്. ഇപ്പം പുല്ല് വളർത്താനും പശുക്കളെ വളർത്താനും ആ പശുക്കൾക്ക് ആവശ്യമായ തണുപ്പുൾപ്പെടെ കിട്ടുന്ന ഒരു പ്രദേശമാണ് ഇടുക്കി പോലെയുള്ള ഒരു ജില്ല. ആ ജില്ലയിലാണ് മാത്യു ബെന്നി എന്ന് പറഞ്ഞ കുട്ടി കർഷകൻ 2021-ൽ കേരളത്തിലെ കുട്ടി കർഷകൻ്റെ അവാർഡ് ഈ മേഖലയിൽ മേടിച്ചത്. അന്ന് മുതൽ മാത്യു ബെന്നിയുമായിട്ട് നല്ലൊരു ബന്ധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്യു ബെന്നിക്കുണ്ടാകുന്ന എന്ത് പ്രശ്നം വന്നാലും അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് ഞാൻ ആ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്.
ആപൽഘട്ടത്തിൽ സഹായിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് കുടുംബം പറഞ്ഞു. കൂടാതെ അഞ്ച് പശുക്കളെ ഇവർക്ക് വേറെയും ലഭിച്ചിട്ടുണ്ട്. ആദ്യ പശു എത്തിയത് പി.ജെ. ജോസഫ് എംഎൽഎയുടെ തൊഴുത്തിൽ നിന്നാണ്. സിപിഐഎം മൂന്ന് പശുക്കളെ സംഭാവന ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് ഒരു പശുവിനെ നൽകി. സിനിമാ താരം ജയറാം 5 ലക്ഷം രൂപ സഹായധനമായി നൽകിയിരുന്നു. സിനിമാ രംഗത്തുള്ളവരുടെ അകമഴിഞ്ഞ സംഭാവന വേറെയും ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പരിരക്ഷ ആവശ്യമുള്ള പശുക്കൾ എത്തിയ സാഹചര്യത്തിലും കുട്ടികളുടെ പഠനവും കരിയറും പ്രധാനമായതിനാലും പരിപാലന ചുമതലയ്ക്ക് ഒരു ജോലിക്കാരനെ നിയമിക്കുന്ന കാര്യവും ഇവർ ആലോചിച്ചു വരികയാണ്. കുടുംബത്തിന് അത്താണിയായിരുന്ന പിതാവിന്റെ മരണശേഷം പശുക്കളെ വളർത്തിയാണ് ഇവർ കുടുംബം പോറ്റിയിരുന്നത്. മികച്ച കുട്ടി കർഷകനായി ഇതിനിടയിലെ കുടുംബത്തിലെ മാത്യു തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് അത്യാഹിതം ഇവരെ തേടിയെത്തിയത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.